To my video. രാവിലെ തന്നെ സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു കുത്തിവെക്കാനായിട്ട്. വേദനയുള്ളതുകൊണ്ട് തന്നെ ഞാൻ കൈ വലിച്ചു കേട്ടോ. ആ വേദന കാരണം ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. കുളിച്ച് സുന്ദരിക്കുട്ടിയായൊക്കെ വന്നപ്പോഴേക്കും അച്ഛൻ ഭക്ഷണം കൊണ്ട് വന്നു കേട്ടാ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി കളിക്കാറുന്നു കേട്ടാ, കള്ളനും പോലീസും.
ആരാണ് രാജാവ്?
അച്ഛൻ രാജാവ്.
കള്ളൻ.
ഇപ്രാവശ്യം കള്ളനെ ഞാൻ അടിക്കാം.
അല്ല,
അതെയാ? അപ്പൊ ആരാ കള്ളൻ?
മന്ത്രി കണ്ടു.
മന്ത്രി.
നീ കള്ളനെ കണ്ടുപിടിക്കട്ടെ.
ആ ആ, ഞാൻ അടിക്കാം.
കള്ളൻ കള്ളൻ കള്ളൻ, ഇനി കള്ളനുമ്മ.
അയ്യേ, എന്ത് കള്ളനാണ്?
കള്ളനെ കിട്ടുമ്പോള്ള എന്റെ പുതിയ തരം എക്സ്പ്രഷനാണ് നിങ്ങളെ കണ്ടതേ. ഇതാവുമ്പോ അച്ഛൻ കണ്ടുപിടിക്കില്ലല്ലോ. പണ്ടൊക്കെ ഞാൻ പിണങ്ങിയിരിക്കുക ചെയ്യാറ്. കളിയുടെ ഇടയിൽ അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് പോയിട്ടായിരുന്നു കേട്ടാ. ഫ്രൂട്ട്സ് മേടിച്ച് ബാഗ് തന്നെ അച്ഛൻ വന്നു. പിന്നെ അത് കഴിക്കാനായിട്ടുള്ള തിരക്കായിരുന്നു കേട്ടോ എനിക്ക്. അത് വേഗം തന്നെ ഒരു പ്ലേറ്റിലെടുത്തിട്ട് അമ്മ കഴുകി തന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പ്രാർത്ഥിക്കുന്ന സിനിമ ഉണ്ട്. എനിക്ക് പേടിയായിട്ടോ പ്രേതം ഡാൻസൊക്കെ കളിക്കുക. അതൊക്കെ കണ്ടപ്പോ എനിക്കിഷ്ടായി. അച്ഛൻ നല്ലോണം പടം വരയ്ക്കൂട്ടോ. അപ്പൊ അച്ഛൻ ഞാൻ പറഞ്ഞ പടം വരച്ചു. അച്ഛാ, അത് കഴിഞ്ഞിട്ട്. അപ്പൊ ചോട്ടാബീന്റെ അച്ഛൻ പടം വരയ്ക്കാം.
ആ കയ്യിനും മുഖത്തിനും, ഈ രണ്ട് കയ്യിനും, ഇത് ഷർട്ട്, ഈ ഭാഗം
എന്നിട്ട് ഞാൻ അത് കളറടിച്ചു കേട്ടാ. ഏതൊക്കെ കളറടിക്കാന്ന് അച്ഛൻ പറഞ്ഞു തന്നു. ഞാൻ കളറടിച്ച് കളറടിച്ച് കുറേ നേരം ഇരുന്നു കേട്ടാ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഫ്ലാഗ് വരച്ചു. കുറച്ച് ഷേപ്പ് മാറി നമ്മ പറഞ്ഞു. എന്നാൽ ഞാൻ അത് വരച്ചപ്പോഴേ അമ്മയ്ക്കാലും പുതായി. അച്ഛനാണെങ്കിൽ ഉറപ്പോയിണ്ടായിരുന്നു കേട്ടാ. ഞാൻ അതൊന്നും നോക്കില്ല. ഞാൻ അച്ഛനെ വിളിപ്പിച്ചു കൊടുത്തിട്ട് അത് കാണിച്ചു കൊടുത്തു.
Very good, very good, very good. റോസാപ്പൂ പോലെ എറിഞ്ഞൊരു പൂ പൊരിച്ചു.
ഞാൻ ആ കളറടി തുറന്നു കേട്ടാ. ഇതിൻ്റെ ഇടയിൽ അമ്മ ഒപ്പിച്ചൊരു സൂത്രമണി കാണിച്ചു തരാവേ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പാട്ട് കേട്ടാ ഞാൻ അറിയാതെ കളിച്ചു പോവും. കുറച്ച് കളറടിച്ച് കഴിഞ്ഞപ്പോ, കുറേ നേരം കളറടിച്ച് കഴിഞ്ഞപ്പോ അച്ഛനും ഞാനും കൂടി കോഫി മേടിക്കാൻ പോയി. ആദ്യം ഫ്ലാസ് എടുക്കാൻ വന്നു കൊടുത്താ. ഇത് തിരിച്ചു പോയി അതെടുത്തിട്ട് വന്നു. റൂമിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് എനിക്ക് ബോറടിച്ചിട്ടോ. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ വർത്താനം പറഞ്ഞു കേട്ടാ. കാലൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞു കേട്ടോ. രണ്ട് കട്ടിൻ്റെ ഇടയിലെ ഗ്യാപ്പ് ഉണ്ടായിരുന്നേ, അതിൻ്റെ ഉള്ളിൽ എൻ്റെ കാല് പോയി.
കാലിവിടെ പോയതാ.
ചെറുതായിട്ടൊന്ന് തൊലി പോയിട്ടുള്ളൂ കേട്ടാ. നല്ലോണം നനച്ചു. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ടാറ്റാ.